ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
കോതകുറുശ്ശി ചേറമ്പറ്റ ഭഗവതി ക്ഷേത്രത്തിൽ പൂരത്തിന് കൊടിയേറി. 6 ദിവസം പറയെടുപ്പും ദാരികവധം പാട്ടും കളമ്പാട്ടും കലാപരിപാടികളും ഉണ്ടാകും. ഏപ്രിൽ 1-നാണ് പൂരം ആഘോഷിക്കുക. തന്ത്രി പനാവൂർ മനക്കൽ പരമേശ്വരൻ നമ്പൂതിരിപ്പാട് കൊടിയേറ്റ ചടങ്ങുകൾക്ക് കാർമ്മികനായി. തുടർന്ന് കളമ്പാട്ടിനും കൂറയിട്ടു. കൊടിയേറ്റത്തിന് ശേഷം നൃത്തപരിപാടിയും 9-ന് ആറാട്ടെഴുന്നള്ളത്തും കളമ്പാട്ടുമുണ്ടായി. 30-ന് ചെറിയ ആറാട്ട് ദിവസം രാത്രി 7 മുതൽ ഗാനമേള, 31-ന് വലിയ ആറാട്ട് എന്നിവയും ഉണ്ടാകും. വലിയ ആറാട്ട് ദിവസം രാവിലെ 9 മുതൽ നൃത്തപരിപാടി, 10-ന് ആറാട്ടെഴുന്നള്ളിപ്പ്, തുടർന്ന് മഹാഗണപതി ക്ഷേത്രത്തിൽ നിന്ന് പാണ്ടിമേളവുമായി കാഴ്ച ശിവേലി എന്നിവയുണ്ടാകും. വൈകിട്ട് ഓട്ടൻതുള്ളൽ, രാത്രി 7-ന് നാടൻപാട്ടും ദൃശ്യാവിഷ്കാരങ്ങളും അരങ്ങേറും. 11-ന് തട്ടകദേശങ്ങളിൽ നിന്ന് വേലവരവ് തുടങ്ങും. ഏപ്രിൽ 1-നാണ് ചേറമ്പറ്റ പൂരം ആഘോഷിക്കുക. ചളവറ, പുലിയാനാംകുന്ന്, കുറ്റിക്കോട്, തരുവക്കോണം, പാവുക്കോണം, അനങ്ങനടി, തൃക്കടീരി, പത്തംകുളം, പാലക്കോട് ദേശങ്ങളിൽ നിന്നായി 40-ലേറെ ആനകൾ പൂരത്തിനെത്തും. ഇണക്കോലങ്ങളും പാലക്കോട് മുതലിയാർ തെരുവിൽ നിന്നുള്ള അലങ്കാരത്തേരും സംഗമിക്കും.